എന്റെ സാറേ, തോമസ് സാറ് പോലും സാഗർ പ്രതിയാണെന്ന് പറയുന്നില്ല. പിന്നെ സാഹചര്യ തെളിവുകൾ അവനെതിരായതുകൊണ്ടാ സാറിനൊന്നും ചെയ്യാൻ പറ്റാതെ പോയത്.
എടാ, ഇതിന് പിന്നിലാ മേഘനായിരിക്കും. സാഗറിനെ തോമസ് സാറിന്റെ വീട്ടിൽ വെച്ച് കണ്ടപ്പം മുതല് അവൻ തലയ്ക്ക് ഭ്രാന്തെടുത്ത് നടക്കുക. പിന്നെ മാർക്കോയെ പേടിച്ചിട്ടാണ് അവൻ അകന്നു മാറി നടന്നത്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, സാഗറിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാവുന്നതുകൊണ്ട് അവന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. പിന്നെ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ.
എടാ, സാഗറിന് എന്തെങ്കിലും സംഭവിച്ച പിന്നെ മഞ്ജുവിന് ആരും ഇല്ലടാ. നീ അമ്മയെന്ന് വിളിക്കുന്ന നിന്റെ രണ്ടാനമ്മ പോലും സ്വന്തം മോളെ വീട്ടിൽ കയറ്റുന്നില്ല.
ഇതെല്ലാം അവളുടെ ഭാഗത്ത് തെറ്റല്ലേ അനന്തു? മേഘൻ ക്രൂക്കഡാണെന്ന് അറിഞ്ഞപ്പോ തന്നെ അവള് സാഗറിന്റെ പിന്നാലെ പോവുകയായിരുന്നോ വേണ്ടത്? അവക്ക് എന്റെ അടുത്തേക്ക് വരാൻ പാടില്ലായിരുന്നോ? അങ്ങനെ വന്നിരുന്നെങ്കിൽ അവക്ക് ഇപ്പൊ ഇങ്ങനെ കിടന്ന് കരയേണ്ടി വരുമായിരുന്നോ?
എടാ, എന്നാലും നിന്റെ അടുത്ത് സഹായം അഭ്യർത്ഥിച്ചെന്ന മഞ്ജുവിനെ നീ തള്ളിക്കളഞ്ഞത് ശരിയല്ല കണ്ണാ.
അതില് എനിക്കും വിഷമമുണ്ട്. പക്ഷേ സാഗറിനെ ന്യായീകരിക്കുന്ന അവളെ അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ലടാ.
സാറ് ഒരു കാര്യം മനസ്സിൽ കരുതിക്കോ, ഇവിടെ ഞാൻ രണ്ടും കൽപ്പിച്ചാ നടക്കുന്നത്. ഈ കേസിൽ പ്രതി സാഗറായാലും മേഘനായാലും ശരി, അവർക്ക് കിട്ടേണ്ട ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും. എനിക്ക് തോന്നുന്നില്ല മഞ്ജുവിനെ ജീവനായി കരുതുന്ന സാഗർ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്.
എടാ, അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കുക കണ്ണാ. തോമസ് സാറിന്റെ കാറിൻ്റെ അകത്ത് കഞ്ചാവുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത് എങ്ങനെ? അപ്പോ മനഃപൂർവ്വം ആരോ അതിനകത്ത് കഞ്ചാവ് കൊണ്ടുവച്ചിട്ട് സാഗറിനെ കുടുക്കിന്ന് വേണ്ടേ കരുതാൻ.
മേഘൻ ഇതൊക്കെ ഉപയോഗിക്കുന്ന കൂട്ടത്തിലാ. ഒരു സമയത്ത് അവൻ വിലക്കെടുത്തവനല്ലേ ഈ സാഗർ. അപ്പൊ അവനും കഞ്ചാവ് ബീഡിയൊക്കെ വലിക്കാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോ മഞ്ജു നീയും മാർക്കോ എന്ന് അറിയണമെന്നില്ല.
പക്ഷേ അത് കാറിനകത്തുണ്ടെന്ന് പോലീസ് എങ്ങനെയാ സാറേ അറിഞ്ഞത്?
പോലീസിനതൊക്കെ അറിയാനുള്ള മാർഗങ്ങളില്ലേ? അങ്ങനെയല്ലേ ഓരോരോ കേസുകൾ പിടിക്കുന്നത്.
എടാ, എന്തായാലും വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം കിട്ടിയില്ലെങ്കിലും കോടതിയിൽ നിന്ന് അവനെ ഇറക്കാൻ പറ്റുമെന്നാ എനിക്ക് തോന്നുന്നത്.
അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ. അവനെ രക്ഷിക്കാൻ എന്തായാലും ഞാനില്ല. അതിന്റെ പേരിൽ എനിക്ക് മനുഷ്യപ്പറ്റില്ല എന്ന് നിങ്ങൾ രണ്ടാൾ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ വാ.
എല്ലാം ഒന്ന് ശരിയായി വരുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. അപ്പോഴാ ഇങ്ങനൊരു തലവേദന വന്ന് പെട്ടത്. മാർക്കോ, മഞ്ജുനെ ഞാൻ നിരാശപ്പെടുത്തിയാ വിട്ടത്. അവളുടെ കാര്യം നീ ശ്രദ്ധിച്ചോണം. ആശ്രയിക്കാൻ ആളില്ലാന്ന് വന്നാ ചിലപ്പോ അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ മടിക്കില്ല.
അപ്പോ ആ ബോധമൊക്കെ നിനക്കുണ്ടല്ലോ. ഉള്ളിന്റെ ഉള്ളിൽ അവളോട് സ്നേഹമുണ്ടല്ലോ. എന്നിട്ട് അവന്റെ ഒരു വാശി.
ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ അവൾ വന്ന് കരഞ്ഞ് കാല് പിടിക്കുമ്പോ അവളുടെ ഇപ്പോഴത്തെ ഭർത്താവിനെ രക്ഷിക്കാൻ എനിക്ക് പറ്റില്ല, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഡോറ് തുറക്ക്.
അതൊക്കെ മാറ്റ്. എന്താ മാർക്കോ വേണ്ടത്?
ഇപ്പോ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാമല്ലോ അല്ലേ സാറേ?
അതൊക്കെ പറ്റും.
എന്നാ പിന്നെ ഞാനും ലോപ്പസും കൂടി മഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവാം. അവൾക്ക് പരമാവധി ധൈര്യം കൊടുക്കണം.
ഞാനും അവളെ വിളിച്ചോളാം. അവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ എത്തിച്ചു കൊടുത്തേക്കണം. ഇന്നിപ്പോ അവളെന്തായാലും ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല. മാർക്കോ, പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് അവളെ നിർബന്ധിച്ച് കഴിപ്പിക്കണം കേട്ടോ.
അതൊക്കെ എന്നോട് പറയണ്ട സാറേ, ഞാൻ ചെയ്തോളാം.
ഉം.